കേരള സംസ്ഥാന വയോജന കമ്മീഷൻ ബിൽ സംസ്ഥാന നിയമസഭ ഇന്നലെ പാസാക്കി. ബിൽ വയോജനങ്ങളുടെ സുരക്ഷയും പുനരധിവാസവും ഉറപ്പുവരുത്തുമെന്ന് മന്ത്രി ആർ ബിന്ദു നിയമസഭാ മീഡിയ റൂമിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
രാജ്യചരിത്രത്തിൽ ആദ്യമായി വയോജനങ്ങൾക്കായിട്ട് ഒരു കമ്മീഷൻ നിലവിൽ വന്നിരിക്കുകയാണ്. കേരള സംസ്ഥാന വയോജന കമ്മീഷൻ ബിൽ ഇന്നലെ സംസ്ഥാന നിയമസഭ പാസാക്കി. വയോജന രംഗത്ത് LDF സർക്കാർ മാനിഫെസ്റ്റോയിൽ മുന്നോട്ട് വച്ച ഒരു വാഗ്ദാനം കൂടി യാഥാർത്ഥ്യമായിരിക്കുകയാണ്. Kerala ത്തിലെ മുതിർന്ന പൗരന്മാർക്ക് വേണ്ടി നിലവിൽ വരുന്ന കമ്മീഷൻ രാജ്യത്തിനാകെ മാതൃകയായിക്കൊണ്ട് ഒരു പുതിയ യുഗത്തിന്റെ തുടക്കമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ സാമൂഹ്യ സാഹചര്യങ്ങളിൽ ഉപയോഗിക്കൂ, വലിച്ചെറിയൂ എന്ന് ആഹ്വാനം ചെയ്യുന്ന ഡിസ്പോസിബിൾ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ഏറ്റവും പ്രയാസം അനുഭവിക്കുന്നത് നമ്മുടെ വയോജനങ്ങളാണ്. കൂട്ടുകുടുംബങ്ങൾ അണുകുടുംബങ്ങളിലേക്ക് വഴിമാറിയപ്പോ വയോജനങ്ങളുടെ ആരോഗ്യപരമായിട്ടുള്ള സംരക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവതാളത്തിലായി എന്ന് മാത്രമല്ല, അവർക്ക് നേരെയുള്ള അതിക്രമങ്ങളും ഇന്നത്തെ അപമാനവീകരിക്കപ്പെട്ട സമൂഹത്തിൽ വർദ്ധിച്ചു വരികയാണ്. ആ പശ്ചാത്തലത്തിൽ അവർക്ക് ഏറ്റവും അനുയോജ്യമായ നിലയിലുള്ള സംരക്ഷണം ഉറപ്പാക്കുക, അവരുടെ പുനരധിവാസം സാധ്യമാക്കുക, ശാരീരികവും മാനസികവുമായിട്ടുള്ള അതിക്രമങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുക, അതുപോലെ വളരെ അനുഭവ സമ്പത്തും ജീവിത പരിചയവുമുള്ള മുതിർന്ന പൗരന്മാരുടെ കഴിവുകൾ സമൂഹത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുക, ഇതെല്ലാം ഈ വയോജന